നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ പ്രവാസികളുടെ എണ്ണം ക്രമാതീതമായി കുറയുകയാണ്. ഇപ്പോൾ Oman ഇൽ നിന്ന് പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് Oman ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കുട്ടികളും ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുമാണെന്ന് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ജനസംഖ്യയുടെ അറുപത്തിമൂന്ന് ശതമാനം പേരും ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണെന്ന് National Centre for Statistics and Information പ്രസിദ്ധീകരിച്ച കണക്കുകൾ വ്യക്തമാക്കുകയുണ്ടായി. അങ്ങനെ സംഖ്യയിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറെക്കുറെ തുല്യമാണ്. എന്നിരുന്നാലും തന്നെയും പുരുഷന്മാരാണ് അല്പം കൂടുതൽ. ജനസംഖ്യയുടെ അൻപത് പോയിന്റ് നാല് ശതമാനമാണ് പുരുഷന്മാർ, ബാക്കി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ശതമാനം സ്ത്രീകളും. ഒരു കോടി നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് പുരുഷന്മാരും ഒരു കോടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി ഒൻപത് സ്ത്രീകളുമാണ് രാജ്യത്തുള്ളത്. നൂറ്റിരണ്ട് പുരുഷന്മാർക്ക് നൂറ് സ്ത്രീകൾ എന്നതാണ് രാജ്യത്തെ സ്ത്രീ പുരുഷ അനുപാതം. രാജ്യത്തെ സ്വദേശി പൗരന്മാരുടെ ജനസംഖ്യയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ രണ്ട് പോയിന്റ് നാല് ഒൻപത് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലെ കണക്കുകൾ പ്രകാരം രണ്ട് കോടി എട്ട് ലക്ഷത്തി നാലായിരത്തി നൂറ്റി പതിനേഴ് ഒമാനികളാണ് ഉള്ളത്. രാജ്യത്തിലെ ജനസംഖ്യയുടെ അറുപത്തിരണ്ട് ശതമാനവും സ്വദേശികളാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ബാക്കി മുപ്പത്തിയെട്ട് ശതമാനമാണ് രാജ്യത്തെ പ്രവാസി ജനസംഖ്യ. പുതിയ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഒരു കോടി ഏഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പ്രവാസികളാണുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറവാണിത്. കോവിഡ് പ്രതിസന്ധിയും വിവിധ തൊഴിൽ മേഖലകളിലെ സ്വദേശിവൽക്കരണവുമാണ് പ്രവാസി ജനസംഖ്യ കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ Oman ഇലെ മൊത്തം ജനസംഖ്യ നാല് കോടി നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി നാൽപ്പത്തി രണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനമായ സമയത്ത് നാല് കോടി അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറായി ഉയർന്നു. ഒന്നേ പോയിന്റ് പൂജ്യം നാല് ശതമാനത്തിന്റെ വളർച്ചയാണ് മൊത്തം ജനസംഖ്യയിലുണ്ടായത്. രാജ്യത്തെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിൽ പതിനാല് പോയിന്റ് ആറ് ആളുകൾ എന്ന രീതിയിലേക്ക് വർദ്ധിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ജനസംഖ്യയുടെ എഴുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവും നഗരപ്രദേശങ്ങളിലാണ് കഴിയുന്നത്. ഇരുപത് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ഗ്രാമീണ ജനസംഖ്യ. ജനസാന്ദ്രതയുടെ കാര്യത്തിൽ തലസ്ഥാന നഗരി ഉൾക്കൊള്ളുന്ന മസ്കറ്റ് ഗവർണറേറ്റാണ് ഏറ്റവും മുമ്പിൽ. ചതുരശ്ര കിലോമീറ്ററിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് പേർ എന്ന തോതിലാണ് ഇവിടുത്തെ ജനസാന്ദ്രത. ജനസാന്ദ്രത ഏറ്റവും കുറവ് അൽവുസ്ത ഗവർണറേറ്റിലാണ്. അതേസമയം Oman ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർത്ത് അൽബത്തീന ഗവർണറേറ്റാണ്. രാജ്യത്തെ Oman ജനസംഖ്യയുടെ ഇരുപത് പോയിന്റ് ഒരു ശതമാനം താമസിക്കുന്നത് ഇവിടെയാണ്.
മസ്കറ്റ് പത്തൊൻപത് പോയിന്റ് ഏഴ് ശതമാനം, അൽ ദാഖിലിയ പതിമൂന്ന് പോയിന്റ് നാല്, സൗത്ത് അൽ ബത്തീന പന്ത്രണ്ട് പോയിന്റ് ഒൻപത്, സൗത്ത് അൽ ഷർഖിയ എട്ട് പോയിന്റ് മൂന്ന് എന്നീ ഗവർണറേറ്റുകളാണ് തൊട്ടടുത്തുള്ള സ്ഥാനങ്ങളിലുള്ളത്. പ്രവാസി ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ളത് പത്തൊൻപതിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ വയസ്സ് പ്രായമുള്ള യുവാക്കളാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രവാസി പുരുഷന്മാരിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനവും സ്ത്രീകളിൽ പതിനേഴ് പോയിന്റ് നാല് ശതമാനവും ഈ പ്രായക്കാരാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.